ഇന്ന് ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രധാന പ്രശ്നമാണ് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം എന്ന് പറയുന്നത്. നമുക്ക് കൃത്യമായിട്ട് മലം പുറത്തു പോയില്ല അല്ലെങ്കിൽ മോഷൻ കൃത്യമായിട്ട് നടക്കുന്നില്ല എങ്കിൽ നമുക്ക് അന്നത്തെ ഒരു ദിവസത്തെ ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള രീതിയിലൊരു എനർജി ഇല്ലാത്തൊരവസ്ഥ വരികയും മൊത്തത്തിലൊരു ഡിസ്കംഫർട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നവും പൊതുവേ എല്ലാവരും കംപ്ലയിൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള കാരണങ്ങളും അതുപോലെ അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി നമുക്ക് നാച്ചുറലി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. ഹായ്, ഞാൻ doctor Arya, naturopathy consultant, Q1B health care. സാധാരണയായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ആമാശയത്തിലേക്ക് എത്തുകയും അവിടെ നമ്മുടെ ഡൈജഷൻ അല്ലെങ്കിൽ ദഹന പ്രക്രിയ നടക്കുകയും നമുക്ക് വേണ്ട, അതായത് നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിയിട്ടുള്ള ന്യൂട്രിയൻസും മിനറൽസും പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ രീതിയിൽ അബ്സോർപ്ഷൻ നടക്കുകയും ഫർദർ വരുന്ന വേസ്റ്റ് മെറ്റീരിയലിനെയാണ് അവിടെ ഫീക്കസ് അല്ലെങ്കിൽ നമ്മുടെ മലം എന്ന് പറഞ്ഞ് പുറന്തള്ളപ്പെടുന്നത്. ഇത്തരത്തിൽ സ്റ്റൂൾ ഫോർമേഷൻ അല്ലെങ്കിൽ മലം ഉണ്ടാവുന്നത് പ്രധാനമായിട്ട് ലാർജ് ഇൻറ്റസ്റ്റൈൻ അല്ലെങ്കിൽ വൻകുടലിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു പാസേജ് നടക്കുന്ന സമയത്ത് നമ്മുടെ ഭക്ഷണത്തിലോ അല്ലെങ്കിൽ ആ ഒരു വേസ്റ്റിനകത്ത് അടങ്ങിയിട്ടുള്ള വാട്ടർ കണ്ടന്റ് നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം എടുക്കാത്തൊരവസ്ഥ വരുന്ന സമയത്ത് ഇതിനകത്ത് അമിതമായിട്ട് വെള്ളം നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുകയും ഫർദർ ഈ ഒരു മലം കട്ടിയായി അല്ലെങ്കിൽ ഒരു ഹാർഡ് സ്റ്റൂൾ പുറത്തേക്ക് തള്ളാനുള്ള രീതിയിലൊരു ടെൻഡൻസി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവാം. അപ്പോൾ പ്രധാനമായിട്ട് നമ്മുടെ ബോഡിയിൽ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം ഉണ്ടാക്കാനുള്ള കാരണങ്ങളെക്കുറിച്ചാണ് അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു, വാട്ടർ ഇൻടേക്ക് കുറഞ്ഞു വരുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ വരാം. നമ്മളെപ്പോഴും ഹൈഡ്രേറ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഒരു വെള്ളം എടുക്കാത്തൊരവസ്ഥ കൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞു നമുക്ക് അബ്സോർപ്ഷൻ, നമ്മുടെ ഭക്ഷണത്തിനകത്ത് അമിതമായിട്ട് നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്യുകയും ഫർദർ ഇങ്ങനെ മലം കട്ടിയായി പുറത്തേക്ക് വരുന്നൊരവസ്ഥയാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫൈബർ ഇൻടേക്ക് കുറയ്ക്കുക, അതായത് നമ്മുടെ ഭക്ഷണത്തിനകത്ത് അടങ്ങിയിട്ടുള്ള ഫൈബറിൻ്റെ അളവ് നമ്മൾ കുറഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ഒരവസ്ഥയിലും ഇത്തരം കണ്ടീഷൻസ് കണ്ടുവരാം. പ്രധാനമായിട്ടും നമുക്കറിയാം രണ്ട് രീതിയിലാണ് ഫൈബേഴ്സ് ഉള്ളത്, അതായത് സോലിബിൾ ഫൈബറും അതുപോലെ ഇൻസോലിബിൾ ഫൈബേഴ്സും. നമ്മൾ ഭക്ഷണത്തിലൂടെ ഉള്ളിലേക്ക് എടുക്കുന്ന ഈ ഫൈബർ നമ്മുടെ ശരീരത്തിനകത്തു നിന്നുള്ള വാട്ടർ കണ്ടന്റ് അബ്സോർബ് ചെയ്തിട്ട് അത് സ്വെല്ലായതിനു ശേഷം ഒരു ചൂല് പോലെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രൊസീജിയറാണ് ചെയ്യുന്നത്, അതായത് ക്ലെൻസിങ് പോലുള്ള കാര്യങ്ങൾ ഒരു ചൂല് പോലെ ആക്ട് ചെയ്തിട്ട് നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈനകത്ത് അടങ്ങിയിരിക്കുന്ന ഈ ടോക്സിൻസ് അല്ലെങ്കിൽ കെമിക്കൽസ് പോലുള്ള കാര്യങ്ങളോ നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത ഘടകങ്ങളെയൊക്കെ പുറന്തള്ളാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ് ഫൈബർ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് കൃത്യമായിട്ട് മലം പുറത്തു പോകണമെങ്കിൽ നമുക്ക് ഫൈബർ എന്ന് പറഞ്ഞൊരു ഘടകം നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഫൈബർ ഇൻടേക്ക് കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നൊരവസ്ഥയും കണ്ടുവരാം. അതുപോലെ തന്നെ സാഹചര്യമാണ് നമുക്ക് വ്യായാമം കൃത്യമായിട്ടുള്ളൊരവസ്ഥ. അതായത് നമ്മൾ വ്യായാമം ചെയ്യാത്തത് വഴി നമ്മുടെ പെരിസ്റ്റാൾസിസ് മൂവ്മെൻറ്റ്, അതായത് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് നമ്മുടെ ശരീരത്തിൽ കൃത്യമായി നടക്കാതെ വരും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് വഴി, അതായത് കൃത്യമായൊരു മൂവ്മെൻറ്റ് വഴിയാണ് നമ്മുടെ വയറിലേക്ക് എത്തുന്നത്. അതിനുശേഷമാണ് അവിടെ ഡൈജഷൻ, അബ്സോർപ്ഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുന്നത് വഴിയാണ് ഈ ഒരു വേസ്റ്റ് മെറ്റീരിയൽ നമുക്ക് ലാർജ് ഇൻറ്റസ്റ്റൈനിൽ എത്തുന്നതും അതുപോലെ തന്നെ ഈ ഒരു ആനൽ കനാൽ വഴി നമുക്ക് പുറന്തള്ളപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കുറഞ്ഞു വരുന്നൊരു സാഹചര്യം നമുക്ക് എക്സസൈസ് ചെയ്യാത്തൊരവസ്ഥയിൽ കണ്ടുവരാം. അപ്പോൾ ഇത്തരം സാഹചര്യവും നമുക്ക് കോൺസ്റ്റിപ്പേഷനിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതുപോലുള്ളൊരു പ്രധാന പ്രശ്നമാണ് നമ്മൾ പോസ്റ്റ്പോൺ ചെയ്യുക. അതായത് നമുക്കിപ്പം ദിവസവും നമ്മൾ ഒരേ ഒരു സമയത്ത് തന്നെ മലശോധനയുള്ള ഒരാളായിരിക്കാം. ചിലപ്പോൾ ആ ഒരു ടെൻഡൻസി ഉള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു തിരക്കുകൊണ്ടോ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് നമ്മളത് പോസ്റ്റ്പോൺ ചെയ്യുക, പിന്നെ പോകാം, അല്ലെങ്കിൽ ഒരു പിന്നത്തേക്ക് മാറ്റി വെക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ടാകുന്ന സമയങ്ങളിലും ഇത്തരം ഒരു പ്രശ്നം കണ്ടുവന്ന് വരാം. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ഒരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്. അതായത് നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈനിൽ അല്ലെങ്കിൽ ഒരു ആനൽ റീജിയനിൽ, ആനൽ കനാലിനകത്ത് നമുക്ക് ഈ മലം അതായത് ഈ വേസ്റ്റ് ഇങ്ങനെ കുറേ നേരം കിടക്കുന്ന സമയങ്ങളിൽ ഇതിനകത്തുള്ള വാട്ടർ കണ്ടൻറ്റ് നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുകയും മലം കൂടുതൽ കട്ടിയാവാനൊരു കാരണമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നല്ല ഹാർഡ് സ്റ്റൂളായിട്ടാണ് പുറത്തേക്ക് അത് പോവുക. നമ്മൾ ദിവസവും രാവിലെ 7 മണി 8 മണി ആ ഒരു റേഞ്ചിൽ നമുക്ക് ഇങ്ങനെ ഒരു മോഷൻ എന്ന് പറയുന്നൊരു ഹാബിറ്റുള്ള ഒരാളാണെങ്കിൽ ഒരു 2 അവേഴ്സൊക്കെ നമ്മൾ ലേറ്റായിട്ട് പാസ് ചെയ്യുന്ന സമയങ്ങളിലും ഈ ഒരു പ്രശ്നം നമ്മൾ കോമൺലി കണ്ടുവന്ന് വരാം. ഇതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് നമുക്കിതിൻ്റെ ഒരു കോൺസെൻട്രേഷൻ മാറുകയും മലം കൂടുതൽ തിക്കാവുകയും അങ്ങനെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അടുത്തൊരു കാരണം പറയുകയാണെങ്കിൽ നമുക്ക് വിട്ടുമാറാതെ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരുന്ന സമയങ്ങളിൽ നമ്മൾ അമിതമായിട്ട് ലാക്സേറ്റീവ്സ്, അതായത് നമ്മുടെ വയറിളക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നത് വഴി ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. അതുപോലെ തന്നെ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഉണ്ടാകുന്ന മേജറായിട്ടുള്ള കുറച്ച് ചേഞ്ചസ്, പ്രധാനമായിട്ട് നമ്മൾ ഭക്ഷണം എടുക്കുന്ന രീതികൾ, ഭക്ഷണം കഴിക്കുന്ന ടൈമിങ്സ്, അതുപോലെ നമ്മൾ വെള്ളത്തിൻ്റെ ഒരളവ് കുറയുന്നത് വഴി, അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു നമുക്ക് ആ ഒരു ടൈമിങ്സും കാര്യങ്ങളൊന്നും കറക്റ്റ് അല്ലാത്ത രീതിയിൽ നമ്മൾ പോസ്റ്റ്പോൺ ചെയ്യുന്ന ഒരു ടെൻഡൻസി ഒക്കെ കണ്ടുവരുന്നൊരവസ്ഥ, നമ്മുടെ ഒരു ബിസി ആക്ടിവിറ്റീസ് കൊണ്ട് നമുക്കുണ്ടാകുന്ന പലതരം പ്രശ്നങ്ങൾ, അതൊക്കെ നമുക്ക് ഇങ്ങനെ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം പോലുള്ള പ്രശ്നങ്ങളിലൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അടുത്തൊരു കാരണമാണ് ഡിസീസസ്. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു അണ്ടർലൈങ് ഡിസീസസ് ഉണ്ടാകുന്ന സമയങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവന്ന് വരാം. പ്രധാനമായിട്ട് നമ്മുടെ തൈറോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ്സ്, കറക്റ്റായിട്ട് നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡ് കൃത്യമായിട്ട് വർക്ക് ചെയ്യാത്തൊരവസ്ഥയിൽ നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. അമിതവണ്ണം ഉണ്ടാകുന്ന സമയങ്ങളിൽ കണ്ടുവന്ന് വരാം. അതുപോലെ തന്നെ ഡയബറ്റിക് അല്ലെങ്കിൽ പ്രമേഹ രോഗികൾക്ക് കോമൺലി കണ്ടുവരുന്നൊരു കാര്യമാണ് ഹെർണിയ ഉണ്ടാകുന്ന അവസ്ഥകളിൽ കണ്ടുവന്ന് വരാം. പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് ഉണ്ടാകുന്ന സമയങ്ങളിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. ഇൻഡസ്ട്രൈൽ കണ്ടീഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാൻസേഴ്സ് പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ വരാം. അതുപോലെ തന്നെ നമ്മുടെ ആനൽ റീജിയനിലുള്ള അൾസേഴ്സ്, ക്യാൻസേഴ്സ് പോലുള്ള പ്രശ്നങ്ങൾ, അതിനോടൊപ്പം തന്നെ നമുക്ക് IBS, irritable bowel syndrome പോലുള്ള പ്രശ്നങ്ങളിലും നമുക്ക് ഇത്തരത്തിൽ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ കണ്ടുവന്ന് വരാം. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവിലായിട്ട് നമുക്ക് ഇത്തരത്തിൽ മലബന്ധം എന്ന് പറയുന്നൊരു പ്രശ്നം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ കാരണമാകുന്ന കുറച്ച് ലക്ഷണങ്ങളെന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരുന്ന സമയങ്ങൾ അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമ്മളൊരു ടൈം പാറ്റേൺ സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു പോസ്റ്റ്പോൺ ചെയ്യുന്ന ഒരു ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ട് നമുക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരാന്നുള്ളത്. അപ്പോൾ ഈ ഒരു ടൈം പാറ്റേൺ നമ്മൾ ഡെയിലി ഒരേ സമയത്ത് തന്നെ ഈ ഒരു മലശോധനയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സമയം സെറ്റ് ചെയ്യുക. ആ ഒരു സമയത്ത് തന്നെ ദിവസവും പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ടെൻഡൻസി ദിവസവും കൂടുകയും ഈ കോൺസ്റ്റിപ്പേഷൻ്റെ ആ ഒരു സ്പൈക്ക് ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ എഴുന്നേറ്റ ഉടനെ, അതായത് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ മൈൽഡായിട്ട് നമ്മുടെ ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു എക്സസൈസും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുവഴി നമുക്ക് നമ്മുടെ ബ്ലഡ് ഫ്ലോ കൂടും, അതായത് നമ്മുടെ ആമാശയത്തിലൂടെ ബ്ലഡ് ഫ്ലോ കൂടുകയും നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈൻ്റെ മൂവ്മെൻറ്റ് കൂടുകയും കോൺസ്റ്റിപ്പേഷൻ ഒരു പരിധിവരെ പ്രിവെൻറ്റ് ആവുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വെറും വയറ്റിൽ ഒരു വാം വാട്ടർ അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളം നമ്മൾ 2 ഗ്ലാസ് കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമുക്കുണ്ടാകുന്ന ആ ഒരു ടെൻഡൻസി ഒക്കെ കൂടാനും നമ്മുടെ മൂവ്മെൻറ്റും കാര്യങ്ങളും, അതായത് നമ്മുടെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൂടുകയും ബവൽ മൂവ്മെൻറ്റ് കൂടുകയും ഫർദർ നമുക്ക് ഇത്തരത്തിലൊരു മോഷൻ പാസ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഈ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ പൊതുവേ എല്ലാവരും ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ്. ഈ ഒരു ചൂടുവെള്ളം നമ്മൾ 2 ഗ്ലാസ് വെറും വയറ്റിൽ കുടിക്കുന്നത് വഴി കോൺസ്റ്റിപ്പേഷൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ടൈമിൽ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും നമ്മൾ എഴുന്നേറ്റിട്ട് ഒരു half an hour, within half an hour നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതും നമ്മൾ പ്രോട്ടീനും ഫൈബറൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈൻ ഒരു മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൂട്ടുകയും ടെൻഡൻസി ഒക്കെ കൂട്ടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരിക്കലും പോസ്റ്റ്പോൺ ചെയ്യാതിരിക്കുക. എപ്പോഴാണോ നമുക്ക് ആ ഒരു ടെൻഡൻസി കാര്യങ്ങളൊക്കെ തോന്നുന്നത് അപ്പോൾ കറക്റ്റ് ടൈമിൽ മോഷൻ പാസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ഫൈബർ ഇൻടേക്ക് കൂട്ടുക. സോലബിൾ ഇൻസോലബിൾ ഫൈബേഴ്സൊക്കെ നമ്മൾ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കുക. സോലബിൾ ഫൈബേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓട്സ് പോലുള്ള കാര്യങ്ങൾ കഴിക്കാം, ബാർലി കഴിക്കാം, അതിനോടൊപ്പം തന്നെ നമുക്ക് ബീൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇൻസോലബിൾ ഫൈബേഴ്സ് ആണെങ്കിൽ നമ്മൾ ബ്രൗൺ റൈസ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ റിഫൈൻഡ് ആയിട്ടുള്ള വീറ്റ്, അതായത് നമ്മുടെ മൈദയൊക്കെ ഒഴിവാക്കിയതിന് പകരം നമ്മൾ ഗോതമ്പ് പൊടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ കാറ്റഗറി പെടുന്ന ഒട്ടുമിക്ക കാര്യങ്ങൾ നമുക്ക് കഴിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു 10 തൊട്ട് 15 ഗ്ലാസ് വെള്ളം നമ്മൾ ഡെയിലി ബേസിൽ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ ഹൈഡ്രേറ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ നമുക്കൊരു 40 മിനിറ്റ്സ് ഡെയിലി ബേസിൽ നമ്മൾ എക്സസൈസും കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്ത് നമ്മുടെ ബവൽ മൂവ്മെൻറ്റ് കൂട്ടാനും ഡൈജഷൻ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് ഈസി ആക്കാൻ വേണ്ടിയിട്ടും വിശപ്പ് കൂട്ടാനും അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ടെൻഷനും സ്ട്രെസ്സും പോലുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഈ ടെൻഷനും സ്ട്രെസ്സൊക്കെ നമ്മൾ അമിതമായിട്ട് അനുഭവിക്കുന്നത് വഴി നമുക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുകൾ കണ്ടുവെന്ന് വരാം. അതായത് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങളും ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുവെന്ന് വരാം. അപ്പോൾ അതിനൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമുക്ക് എക്സസൈസ് പോലുള്ള കാര്യങ്ങളും ഇതിൻ്റെ കൂടെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് മാനേജ് ചെയ്യേണ്ടതെന്നുള്ളത് അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്ത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.